ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും.
അതുല് അവൻ എൻ്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളെ പേരറിയത്തില്ല.
എന്നത്തെയും പോലെ തന്നെ ഇന്നും കണ്ടന്റ് ഉണ്ട് renu sudhi. അപ്പോൾ രേണുസുധിയുടെ കാര്യം അറിയാം. 2 ദിവസം മുന്നേ renu sudhi വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കിയിരുന്നു. ഒരു ലക്കി ഡ്രോ തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു. അതൊരു 500 രൂപ കൂപ്പൺ എടുത്താൽ നമുക്കൊരു വീട് അല്ലെങ്കിൽ ഒരു കാറ് അല്ലെങ്കിൽ ബൈക്ക്, സ്കൂട്ടർ, സ്വർണ്ണ നാണയങ്ങൾ ഇതൊക്കെ സമ്മാനമായിട്ട് അടിക്കുന്നുള്ളതായിരുന്നു തട്ടിപ്പ്. ഇത് തട്ടിപ്പ് എന്ന് പറയാൻ കാരണം ഇത് കുറച്ച് ദിവസം മുൻപ് ഒരു 1-2 ആഴ്ച മുൻപ് പാണ്ടിക്കാട് കുഞ്ഞാൻ ഇതേ സംഭവം ചെയ്ത് വളരെ വിവാദമായതാണ്. കാരണം അവർ നറുക്കെടുത്തു, എന്നിട്ട് ആ പറയുന്ന വീടും കാറും ഒക്കെ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് തന്നെ വീതം വെച്ച് കൊടുത്ത പോലെ അങ്ങനെ ചെയ്തിട്ട് ഭയങ്കര അത് പിന്നീട് പുറത്തു വരികയും അത് ഭയങ്കര വിവാദമാവും ചെയ്താണ്. അപ്പൊ ഇത്രയും ഒരു വിവാദമായിട്ട് നിൽക്കുന്ന സമയത്ത് അതേ ഒരു സംഭവം കൊണ്ട് വരാൻ എങ്ങനെ ഈ രേണുസുധിക്ക് ധൈര്യം വന്നു എന്ന് നമുക്ക് അത്ഭുതം തോന്നും. അങ്ങനെ അവരൊരു വീഡിയോ ആയിട്ട് വന്നു. വണ്ടൂര്, മലപ്പുറം ജില്ലയിലെ വണ്ടൂര് എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു വീട്, 2500 സ്ക്വയർ ഫീറ്റും 5 സെന്റും എന്തോ ഉള്ള ഒരു വീട്. നമ്മൾ 500 രൂപ ലോട്ടറി അവരുടെ ലോട്ടറി എടുക്കുകയാണെങ്കിൽ നമുക്ക് സമ്മാനമായിട്ട് അടിക്കുന്നുള്ളതായിരുന്നു. അപ്പൊ രേണുസുധിയും രേണുസുധീന്റെ കൂടെ എപ്പോഴും നായകനായിട്ട് അഭിനയിക്കുന്ന പ്രതീഷുമാണ് ഈ വീഡിയോയിൽ വന്നത്. പ്രതീഷിനെ അറിയാം. പ്രതീഷ് പാലക്കാടൻ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലൊക്കെ നടത്തിയിരുന്നു. നന്നായിട്ട് പോകുന്നൊരു ചാനലായിരുന്നു. ഇപ്പൊ എന്തോ ചാനൽ അങ്ങനെ കൃത്യമായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ല. അവരിപ്പോ ഈ രേണുസുധീന്റെ കൂടെ അഭിനയിക്കുന്ന തിരക്കിലാണ് പ്രതീഷ്. അങ്ങനെ പ്രതീഷും രേണുവും കൂടെ ആ വീഡിയോ ചെയ്തു. വീഡിയോ ഭയങ്കര വിവാദമായി. എല്ലാ യൂട്യൂബേഴ്സും എല്ലാ റിയാക്ഷൻ വീഡിയോകാരും ഈ വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനൽ റിയാക്ട് ചെയ്തു. അതിൽ 1-2 ചാനൽ, ഇപ്പോൾ സീക്രട്ട് ഏജന്റിലെ സായി പോലെയുള്ള ആളുകൾ അതിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൾ ചെയ്തിട്ട് ഇത് തട്ടിപ്പല്ലേ എന്ന് ഡയറക്റ്റ് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, അല്ല അത് തട്ടിപ്പൊന്നുമല്ല, രേണുസുധീനോടല്ല, അതിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിരുന്നത് വേറൊരാളുടെ ആയിരുന്നു. ആ നമ്പറിലേക്ക് വിളിച്ചിട്ടാണ് സായിയൊക്കെ സംസാരിച്ചത്. ഇത് തട്ടിപ്പൊന്നുമല്ല, ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണ്, അയാൾക്ക് കടമുള്ളത് കൊണ്ടാണ് ഈ വീട് ഇങ്ങനെ ലക്കി ഡ്രോയിൽ ഇട്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരത് കുറെ ന്യായീകരിച്ച് മെഴുകി. അപ്പോൾ സായി ഇത് പറയേണ്ടത് വ്യക്തമായിട്ട് ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, കാരണം കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമമില്ല, ഇവിടെ സർക്കാരിന് മാത്രമേ ലോട്ടറി നടത്താനുള്ള അവകാശമുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കടകളിലൊക്കെ ഈ ലക്കി ഡ്രോ നടക്കുന്നത് അവരെന്തോ ടാക്സ് ഒക്കെ കൃത്യമായിട്ട് അടച്ച് അതിന്റെ നിയമമൊക്കെ നോക്കിയിട്ടാണ്. പക്ഷേ ഈ ഓൺലൈൻ യൂട്യൂബ് ചാനലിലൊന്നും ഈ ലക്കി ഡ്രോ വരുന്നത് അത് വെറുതെ അങ്ങോട്ട് ലക്കി ഡ്രോ എന്ന് പറഞ്ഞിട്ട് ഇടുന്നതാണ്, അത് നിയമവിധേയമല്ല എന്ന് പറഞ്ഞ് സായിയോടെ വാദിച്ചു. അതിനുശേഷം അതിനു മുൻപ് കുറച്ച് മുൻപ് തന്നെ ഈ പ്രതീഷും രേണു സുധിയും അവരവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്ന ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോ റിമൂവ് ചെയ്തു. ഇന്നിപ്പോ രണ്ടുപേരും രേണു സുധിയാണെങ്കിലും പ്രതീഷാണെങ്കിലും ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞൊരു മാപ്പ് പോലെ, ഇതെന്താ പിൻവലിക്കാൻ കാരണം എന്നൊക്കെ ഉള്ളതിൽ ഒരു മാപ്പ് പോലെ ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഹലോ നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര renu sudhi തട്ടിപ്പിന് കൂട്ട് നിന്നു, പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം, ഞാനും എൻ്റെ കൂടെ അഭിനയിച്ച പ്രതീഷുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ് ഞങ്ങൾ. എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവർ ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടു നിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ, ഇത് കുറേ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനാണേലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
അപ്പോൾ രേണുസുധീൻ്റെ വീഡിയോയിൽ renu sudhi പറയുന്നത് അവർക്കിതിനെക്കുറിച്ച് ഇത് തട്ടിപ്പാണ്, അങ്ങനെയൊന്നും തട്ടിപ്പല്ലാം തന്നെയാണ് അവർ പറയുന്നത്, തട്ടിപ്പൊന്നുമല്ല. പിന്നെ ഈ വിഷയങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇത് അവർ പിൻവലിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അവരവിടെ പോയി അവിടെ അവർ പറഞ്ഞു, അവരത് വീഡിയോയിൽ ആ ഓണറും കൂടെ നിൽക്കാന്ന് പറഞ്ഞ് ഇതിൻ്റെ സംഘാടകരും കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവർ മാത്രം നിന്ന് ചെയ്തോളൂ, ഞങ്ങൾക്ക് മടിയാന്ന് പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. ഈ renu sudhi പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ലക്കി ഡ്രോ തട്ടിപ്പ് കേരളത്തിൽ നടക്കുന്ന കാര്യം അവർക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവർ സോഷ്യൽ മീഡിയ എപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള ആളാണ്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ആളാണ്. അവർ സോഷ്യൽ മീഡിയ കാണുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. കാണുന്നുള്ള ഏതൊരാളും അറിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കാര്യം, പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പിന്റെ കാര്യം. എന്നിട്ട് renu sudhi ഇത് അറിയുന്നില്ല, അങ്ങനെ ഒരു കാര്യം കേരളത്തിൽ നടക്കുന്നേ ഞാൻ അറിയുന്നില്ല പറഞ്ഞാൽ പിന്നെ എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് അഭിനയിക്കുമ്പോൾ ഇവർക്കുള്ളത്? വെറുതെ ആരെങ്കിലും കുറച്ച് കാശ് തരാന്ന് പറഞ്ഞാൽ എന്തിലും പോയി അഭിനയിക്കുക, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? എന്തായാലും പ്രതീക്ഷ അതേപോലെ തന്നെ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്ന കാര്യം എനിക്കും അറിയില്ലായിരുന്നു.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ വേറൊന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ ആ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിൻ്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മളടുത്ത് അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നതല്ലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഏറിപ്പോയ ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ, 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരാളുടെ ഒരു വിഷമവും സങ്കടവും കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തു കൊടുത്തതാണ്. അത് ഇത്രയും വലിയൊരു സംഭവങ്ങളാണ്. അല്ല, ഇത്രയും കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷമ
അതാണ് പ്രതീഷിൻ്റെയും വീഡിയോ. എന്തായാലും രണ്ടുപേരും മാപ്പ് വീഡിയോ പോലെ ഒരു വീഡിയോ. മാപ്പെന്ന് പറയാൻ പറ്റില്ല, Renu Sudhi ഒന്നും താഴെ വന്നിട്ടൊന്നും പറയുന്ന ആളല്ല, ഒക്കെ എപ്പോഴും ഉയർന്നു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് മാപ്പെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു വിശദീകരണ വീഡിയോ ആയിട്ട് രണ്ടുപേരും രംഗത്ത് വന്നു. അപ്പോൾ ആ വീഡിയോ ഇത് രണ്ടും ഇങ്ങനെയാണ് ഈ വീഡിയോ ഉള്ളത്. അതങ്ങനെ കഴിഞ്ഞു പോയി. അതിൻ്റെ ഇടയിൽ രേണുസുധിയുടെ ഒരു ഇന്റർവ്യൂ, രേണുസുധീൻ്റെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ രേണുസുധീൻ്റെ ഇന്റർവ്യൂ, പുതിയൊരു ഇന്റർവ്യൂ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. എന്തായാലും രേണുസുധീൻ്റെ ഒരു ഇതിന് മുൻപുള്ളൊരു ഇന്റർവ്യൂ ഭയങ്കര വിവാദമായിട്ടുണ്ട്. വിവാദം എന്ന് പറയാൻ പറ്റില്ല, എല്ലാ യൂട്യൂബേഴ്സിനെയും വെല്ലുവിളിച്ച് അല്ലെങ്കിൽ തീർത്ത് കളയുന്നുള്ള ഒരു വെല്ലുവിളി പോലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്.
മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
രേണുസുധിയുടെ കുടുംബത്തിനെ മുഴുവൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, രേണുസുധീൻ്റെ സഹോദരീനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. യൂട്യൂബേഴ്സ് എല്ലാവരും അവരെക്കുറിച്ച് അപവാദം പറയുന്നു.
മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല. പിന്നെ ഇന്നലെ മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു
അതുല്.
ഇത്രയും ദിവസം രേണുസുധിയുടെ വീഡിയോസ് കണ്ടിട്ടും കണ്ടന്റ് ഈ വീഡിയോ ചെയ്തിട്ടും ഞാൻ രേണുസുധിയുടെ സഹോദരീനെ ഇതുവരെ കണ്ടിട്ടില്ല. ആരും ഈ യൂട്യൂബിലുള്ള ആരും കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർ പറയുന്നത്, അവരെ ആ രേണുസുധീൻ്റെ സഹോദരി പറയുന്ന രേണുസുധീൻ്റെ സഹോദരീനെ പോലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഇനി അവർക്ക് ആത്മഹത്യ മാത്രമേ മാർഗ്ഗമുള്ളൂ എന്നാണ് പറയുന്നത്. അതേപോലെ Renu Sudhi എന്ന് പറയുന്ന ആളെ സുധിയുടെ തണലിലാണോ നിൽക്കുന്നത് എന്നുള്ള ചോദ്യത്തിൽ അവർ Renu Sudhi മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെയാ തണലിൽ നിൽക്കുക എന്നൊക്കെ. ഒരു മരിച്ചുപോയ വ്യക്തിനെ കുറിച്ച് നമുക്ക് വളരെ അടുപ്പുള്ള ഒരാൾ മരിച്ചു പോയി കഴിയുമ്പോൾ ആ ആള് മരിച്ചു എന്നൊരു വാക്ക് പറയാൻ പോലും നമുക്ക് ചിലപ്പോൾ ഒരു വിഷമം തോന്നും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ Renu Sudhi പലപ്പോഴും വളരെ കൂളായിട്ട്, ചിലപ്പോൾ അവരുടെ സംസാര രീതി അങ്ങനെയായിരിക്കാം, സുധിച്ചേട്ടൻ മണ്ണിനടിയിൽ പോയ പോലെ എന്നൊക്കെ വളരെ എന്താ പറയുക അഗ്രസീവായിട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംസാരിക്കുന്ന കാണാം. അതേപോലെ Renu Sudhi മരിച്ചു പോയില്ലേ, പിന്നെ ഇങ്ങനെ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, പിന്നെ ഇങ്ങനെ സുധിച്ചേട്ടൻ്റെ തണലിൽ നിൽക്കുന്നതെന്നൊക്കെ വളരെ കൂളായിട്ട് പറഞ്ഞു പോകുന്ന കാണുമ്പോൾ ഇവർ ഈ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നതും അതിൻ്റെ പേരിൽ പറ്റിയ ആനുകൂല്യങ്ങളുണ്ട്. അവർ വീട് സ്വന്താക്കി, അവർ പറയുന്നത് കുട്ടികൾക്ക് വെച്ച് കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ കുട്ടികളുടെ സങ്കടം കൊണ്ട് മാത്രമല്ല, ആ സുധി മരിച്ചു കിടക്കുന്ന സമയത്ത് രേണു സുധിയുടെ ഒരു വിഷമം കണ്ട ആളുകളാണ് അങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്ന Renu Sudhi തന്നെയാണ്. രേണുസുധിയുടെ കൂടെയുള്ള മോൻ താമസിക്കുന്നുണ്ട്, പക്ഷെ സുധിയുടെ മൂത്ത മോൻ താമസിക്കുന്നില്ല. സുധിയുടെ മോൻ അവിടെ താമസിക്കുന്നില്ല. സുധിയുടെ മോൻ കൊല്ലം സുധിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. കൊല്ലം സുധിയുടെ സഹോദരനും ഭാര്യയാണ് ആ കുട്ടീനെ നോക്കുന്നത്. അമ്മയുണ്ട്, സുധിയുടെ അമ്മയുണ്ട്, അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ താമസിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വീട്ടില് സുധിക്ക് വേണ്ടി വെച്ചു കൊടുത്തിട്ടുള്ള, സുധിയുടെ മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്തിട്ടുള്ള വീട്ടിലല്ല ആ കുട്ടി താമസിക്കുന്നത്. അതെന്തോ ആവട്ടെ, അവർക്ക് ആ കുട്ടി ഇന്ന് വരെ ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ സുധിയെക്കുറിച്ച് രേണുവിനെ കുറിച്ച് മോശമായിട്ടോ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത് നമ്മളങ്ങനെ എപ്പോഴും കുറ്റം പറയേണ്ട കാര്യമല്ല. എന്തായാലും രേണു സുധിയുടെ ഈ മാപ്പപേക്ഷ, അവർ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ റീൽസും വീഡിയോസും അതേപോലെ അവരുടെ ഇന്റർവ്യൂവിലെ വിവാദമായ ഭാഗങ്ങൾ, സത്യത്തിൽ അവരുടെ ഇന്റർവ്യൂ വിവാദമാക്കുന്നത് നമ്മൾ മാത്രമല്ല, അവർ തന്നെ അതിൽ ഏറ്റവും വിവാദമാവാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും ഇൻസ്റ്റഗ്രാമിലിടും. അപ്പൊ അങ്ങനെ കുറേ വീഡിയോസ് ഇട്ട കൂട്ടത്തിൽ ഇന്ന് ഒരു ഇതാ നിങ്ങളൊരു മാപ്പ് പിടിച്ചോ അല്ലെങ്കിൽ ഇതാ ഒരു വിശദീകരണം പിടിച്ചോ എന്നുള്ള ഭാവത്തിൽ ഒരു വീഡിയോ, ആ ലക്കി ഡ്രോ ചെയ്തത് ശരിയായില്ല എന്നുള്ള ഭാവത്തിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ വിവാദം, ഇപ്പൊ ഈ ഇന്റർവ്യൂ കൊടുത്ത വിവാദം എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ കൊടുത്തു, അപ്പോൾ അതിലെല്ലാവരെയും പ്രത്യേകം വ്ളോഗേഴ്സിനൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട്. ഈ അതുൽ വ്ളോഗൊക്കെ ഭയങ്കരമായിട്ട് അവരെ ഉപദ്രവിക്കുന്നുണ്ട്, അതുൽ വ്ളോഗിനെ കണ്ടാലൊക്കെ ചെപ്പക്കുറ്റി അടിച്ച് എന്തോ തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കേസ് നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞായിട്ട് എനിക്കറിയില്ല. എന്തായാലും അവരെല്ലാവരും നിങ്ങൾ ഈ യൂട്യൂബേഴ്സ് കാരണം ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഈ രേണുവിൻ്റെ ചേച്ചിയും പറയുന്നുണ്ട്. ചേച്ചി എന്തിനാ പറയുന്നത് എനിക്കറിയില്ല. രേണുവിൻ്റെ ചേച്ചീനെ കുറിച്ച് ആരും ഇന്ന് വരെ പറയുന്നത് എവിടെയും ഞാൻ കേട്ടിട്ടില്ല. രേണുവിൻ്റെ ചേച്ചി ആരാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ രമ്യ പറയുന്ന ആളാണെന്നും അവരെക്കുറിച്ച് എല്ലാവരും മോശമായിട്ട് പറയുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നതും കേട്ടത്. അതേപോലെ തന്നെ സുധീനെ കൊന്നത് രേണു സുധിയുടെ അച്ഛനാണെന്ന് പറയുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടിരുന്നു, കൊല്ലം സുധിയുടെ മരണം അപകടം തന്നെയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വെറുതെ ഒരു മഞ്ഞ ലെവലിൽ എഴുതിയ ന്യൂസുകൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ രേണുവിൻ്റെ അച്ഛനാണ് കൊന്നതെന്നൊന്നും ഞാൻ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല, ആരെങ്കിലും പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ല. എന്തായാലും ഇങ്ങനെ വിവാദം വന്നിട്ടുണ്ട് ഇതൊക്കെ. പക്ഷെ സത്യത്തിൽ ഇവര് രേണു ഒരു നെഗറ്റീവിലൂടെ പോസിറ്റീവ് നെഗറ്റീവിലൂടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആള്, ഇതൊന്നും ഇവർ യാതൊരു വിധത്തിലും വിഷമിക്കുന്നുണ്ടെന്നോ ബാധിക്കുന്നുണ്ടെന്നോ തോന്നുന്നില്ല. കാരണം അവരെന്നും വിവാദങ്ങൾ ഇന്റർവ്യൂ കൊടുത്ത്, ഇന്റർവ്യൂ കൊടുത്ത് അല്ലെങ്കിൽ അവർ അഭിനയിക്കുന്ന റീൽസിലൂടെ അല്ലെങ്കിൽ അവർ അഭിനയിക്കുന്ന ആൽബത്തിലൂടെയൊക്കെ അവർ മനഃപൂർവ്വം വിവാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ പ്രതീഷ് തന്നെ ഈയിടെ ഒരു പ്രതീഷിൻ്റെ ഒരു വോയിസ് മെസ്സേജ് ഇന്നോ ഇന്നലെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നെഗറ്റീവാണെന്നറിയാൻ, എന്നാലും നെഗറ്റീവ് എന്നല്ലേ നമുക്ക് പബ്ലിസിറ്റി കിട്ടുള്ളൂ എന്നുള്ള ഭാവത്തിലുള്ള ഒരു വോയിസ് ഒക്കെ പ്രതീഷിന്റെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതെ ഈ രേണുസുധീന്റെ നെഗറ്റീവ് വെച്ചിട്ട് ഇവര് പറയുന്നുണ്ട്, ഞാൻ സുധിയുടെ തണലിലല്ലല്ലോ, സുധി പോയില്ലേ പിന്നെന്താ സുധിയുടെ തണലിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സുധി എന്നുള്ളൊരു വ്യക്തി ഇല്ലായിരുന്നു വെച്ചാല് ഈ രേണു സുധി ഇത്ര ഈ അഭിനയ മേഖലയിലേക്കൊക്കെ വന്നിട്ട് ഇത്രയും പ്രശസ്തിയാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അവരുടെ ആൽബോ അവരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവർ ഭയങ്കര അഭിനയിക്കാൻ കഴിവുള്ള ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതേ ഇല്ല. അവരുടെ അഭിനയം അത്രയൊന്നും, അവരിപ്പോൾ ഈ ഇന്റർവ്യൂവിൽ ഭയങ്കര അഭിനയമാട്ടോ, അവർ ഒരു ഭയങ്കര ഭയങ്കര നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന അഭിനയമാണെങ്കിലും അവരഭിനയിക്കുന്ന റീൽസിലോ അവരഭിനയിക്കുന്ന ആൽബത്തിലോ ഒന്നും അവരഭിനയിക്കുന്ന പിന്നെ ഷോർട്ട് ഫിലിംസിലൊന്നും അവരങ്ങനെ ഒരു അഭിനയം കാഴ്ചവെക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർ വിചാരിക്കുന്നത് അവർ വളരെ നല്ല അഭിനയമായതുകൊണ്ട് ആളുകൾ വിളിക്കുന്നു എന്നാണെങ്കിൽ അല്ല, അവർ പറയുന്ന വാക്കുകൾ, അവരുണ്ടാക്കുന്ന വിവാദം, ആളുകൾക്ക് ഇതൊക്കെ രസമാണ്. ഇത് കാണാനും ഇതിങ്ങനെ വെറുതെ അഭിപ്രായം പറയാനും കുറെ നെഗറ്റീവ് പറയാനും ആളുകൾക്ക് എന്നും സംസാരിക്കാൻ ഒരു സബ്ജക്റ്റ് വേണം. അത് മാത്രമാണ് renu sudhi എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര കാലം ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ തണലിൽ തന്നെയായിരുന്നു. സുധി മരിച്ചുപോയില്ലേ, മരിച്ചുപോയ ആളുടെ തണലിൽ എങ്ങനെയാ നിൽക്കുന്നതെന്ന് പറയാൻ യാതൊരു അർത്ഥവുമില്ല. ഈ സുധി എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ ഇതുവരെ ആ ഫീൽഡിൽ നിന്നിട്ടുള്ളത്. അവർ ഏത് ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും കാണാം, മിക്ക ഇന്റർവ്യൂവിലും കാണാം അവരുടെ വീട്ടിൽ കൊല്ലം സുധിയുടെ ഒരു ഫോട്ടോ മാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുൻപിലിരുന്നിട്ടാണ് അവരെല്ലാ ഇന്റർവ്യൂ, മിക്ക ഇന്റർവ്യൂ അവരുടെ വീട്ടിൽ വെച്ചുള്ള എല്ലാ ഇന്റർവ്യൂവും കൊടുക്കാറുള്ളത്. ആ സുധി എന്ന് പറയുന്ന സുധി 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 എന്ന് പറയാതെ അവരുടെ ഒരു ദിവസവും കടന്നു പോകുന്നില്ല. അത് അവരോടുള്ള സുധീനോടുള്ള സ്നേഹം കൊണ്ട്, റെസ്പെക്ട് കൊണ്ട് എന്താന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാ ദിവസവും ഈ സുധി എന്ന് പറയുന്ന ആൾ, ഒരു മനുഷ്യൻ മരിച്ചു പോകുമ്പോൾ അയാൾക്ക് സമാധാനത്തോടെ എവിടെയും കിടക്കാൻ പറ്റില്ല എന്നുള്ള പോലെ എപ്പോഴും എപ്പോഴും ആളുകൾ ഈ സുധിയുടെ ഭാര്യ, സുധിയുടെ ഭാര്യ, സുധിയുടെ ഭാര്യ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഈ സുധി എന്ന് പറയുന്ന വ്യക്തി ആത്മാവ് കണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും ആത്മാവ് സ്വസ്ഥമായിട്ടായിരിക്കില്ല അവിടെ ഇരിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ നമ്മൾ ഈ സുധി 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 എന്ന് പറഞ്ഞാൽ ആ ആത്മാവ് എന്ത് വിചാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനിയും ഇതിപ്പോ ഇന്നല്ല സുധി renu sudhi അടുത്ത വിവാദം ഉണ്ടാക്കും, നാളെ ഉണ്ടാക്കും, മറ്റന്നാളും ഉണ്ടാക്കും. നമുക്കെന്തായാലും ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരും. പലപ്പോഴും ഈ സബ്ജക്റ്റ് പറയില്ല പറയില്ല എന്ന് വിചാരിക്കും വെച്ചാലും പിന്നെയും നമ്മളിത് യൂട്യൂബ് തുറന്നു നോക്കുമ്പോൾ, ഫേസ്ബുക്ക് തുറന്നു നോക്കുമ്പോൾ ഈ രേണുസുധിയെ കാണുമ്പോൾ പിന്നെയും പറഞ്ഞു പോകുന്നതാണ്. എന്തായാലും എല്ലാവർക്കും നന്ദി.